സിസ്റ്റർ ഒരു ദിവസം പറഞ്ഞത്, നീ മെഡിക്കൽ കോഡിംഗ് വന്ന് പഠിക്ക്. അങ്ങനെ ഞാൻ കൊല്ലത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. ക്വസ്റ്റ്യൻ ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. കാരണം കോഡ് എടുക്കാന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമില്ല. നമുക്ക് എല്ലാത്തിനെ കുറിച്ചൊരു ധാരണ വേണം. എല്ലാവരും ക്ലാസ്സിൽ ആൻസർ പറയുമ്പം ഞാൻ ഏറ്റവും പുറകിലാണ് ഇരിക്കാറ്. ഞാൻ അങ്ങനെ ആൻസർ ഒന്നും പറയാറില്ലായിരുന്നു. വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം ഇത്തവണ ഞാൻ തീരുമാനിച്ചു, ഇത്തവണ തന്നെ എനിക്ക് ക്ലിയർ ആവണം, ഞാനൊരു വേസ്റ്റ് അല്ലാന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നല്ല പ്രാർത്ഥിച്ച് ഞാൻ വചനം എടുക്കുമ്പോൾ എനിക്ക് ഏഴ് എന്നൊരു ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എനിക്ക് മനസ്സിലായി ഏഴെന്ന് പറഞ്ഞാൽ നമ്മുടെ അർത്ഥം എന്താണെന്ന്. ഞാൻ അവിടുത്തെ ഏഴാമത്തെ റോൾ നമ്പർ ആയിരുന്നു, ഏഴാമത്തെ വ്യക്തി ഞാനായിരുന്നു. അങ്ങനെ എക്സാമിന് ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു, അതെനിക്കറിയായിരുന്നു. കാശ് രൂപം ഇല്ലാതെ പരീക്ഷ എഴുതാൻ പോകാൻ ഒട്ടും കോൺഫിഡന്റ് അല്ലായിരുന്നു ഞാൻ. ഞാൻ എന്റെ കാശ് രൂപം എന്റെ ഉടുപ്പിന്റെ ഇന്നറിനകത്ത് തയ്ച്ചു വെച്ചിട്ടാണ് കൊണ്ടുപോയത്. എന്റെ നെറ്റിയിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം കൈ കൊണ്ട് വീണ്ടും തൊട്ട്, കയ്യിലൊന്നും കൊണ്ടുപോയി അവർ കൈയൊക്കെ ചെക്ക് ചെയ്യും. അതുകൊണ്ട് എന്റെ നെറ്റിയിൽ ആ മയം ഞാനെടുത്ത് കമ്പ്യൂട്ടറിനകത്ത് കുരിശ് വരച്ചിട്ട്, മാതാവേ നീ ഇതിനകത്ത് വരണേ, എന്റെ അവസാനത്തെ ചാൻസ് ആണ്, ഞാൻ ഒരു യൂസ്ലെസ് അല്ല, ഈശോയിലൂടെ എനിക്കിത് കിട്ടും. കാരണം എന്റെ ഒപ്പമുള്ളവരൊക്കെ വിശ്വസിക്കും. കാരണം ഇത് അത്രയ്ക്ക് പാടാണ്, എല്ലാവരും എഴുതി തോറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൊത്തം കുട്ടികൾ തോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാൻ എത്ര പാടായിരിക്കും എന്ന്. ഞാൻ വായിച്ചു, എന്തൊക്കെയോ ഞാൻ ക്ലിക്ക് ചെയ്തു. പക്ഷെ എന്റെ എനിക്ക് മാതാവിന്റെ ഒരു പ്രത്യേകത കിട്ടി. കാരണം നീ ഇത് ക്ലിക്ക് ചെയ്യ്, ഇത് കറക്റ്റാ കറക്റ്റാന്ന് എന്റെ അടുത്ത് ആരോ പറയുന്നുണ്ടായിരുന്നു. അതിനുള്ളിൽ തന്നെ മാതാവിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട, നീ പേടിക്കണ്ട, നീ പാസ്സാവും എന്ന് എന്നെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലോട്ടൊന്നും പോവാതെ നേരെ ഞാൻ ഇന്നലെ മാതാവ് അടുത്ത് വന്നു. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ നാളെ ഇവിടെ വരുന്നത് ഞാൻ ജയിച്ചെന്ന് സാക്ഷ്യം പറയാനായിരിക്കും. ഇന്ന് രാവിലെ റിസൾട്ട് വന്നു, എനിക്ക് എഴുപത്തിയാറ് ശതമാനം. അത് ഒരിക്കലും പോസിബിൾ അല്ല, കാരണം ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല, ഞാനൊരു വേസ്റ്റ് അല്ലാന്ന് ദൈവം എനിക്ക് പ്രൂവ് ചെയ്ത് തന്നു.
മനസ്സു പങ്കുവച്ചിടാൻ മാറോടു ചേർക്കേണമേ. മാറാത്ത ദുഃഖങ്ങൾ മായ്ച്ചിടണേ, മുറിവേറ്റ മനസ്സിൽ മരുന്നാകണേ. പൊറുക്കാൻ മറന്നതിൽ ക്ഷമയായി നിറയേണമേ. മുറിവേറ്റ മനസ്സിൽ മരുന്നാകണേ, പൊറുക്കാൻ മറന്നതിൽ ക്ഷമയായി നിറയേണമേ. താണു വന്നവനേ, താഴ്മയാക്കേണമെന്നേ, വിരുന്നു തരുന്നവനേ, സ്നേഹത്തിൻ വിരുന്നാക്കണേ.